കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ കേന്ദ്ര മത്സ്യ സാങ്കേതിക ഗവേഷണ സ്ഥാപനമായ ഐ സി എ ആർ സിഫ്റ്റ് സന്ദർശിച്ചു. ഉപേക്ഷിക്കപ്പെട്ട മത്സ്യബന്ധന ബോട്ടുകളിൽ നിന്നുരുത്തിരിഞ്ഞ ഫൈബർ റീഇൻഫോഴ്സ് പ്ലാസ്റ്റിക്കിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ മന്ത്രി പ്രകാശനം ചെയ്തു. ഉപേക്ഷിക്കപ്പെട്ട എഫ് ആർ പി ബോട്ടുകൾ ഉയർത്തുന്ന പാരിസ്ഥിതിക ഭീഷണിയെ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് സിഫ്റ്റിന്റെ ഈ സംരംഭം. എഫ് ആർ പി ഉൾപ്പെടുന്ന രണ്ടു തരം സംയുക്തങ്ങളാണ് സിഫ്റ്റ് വികസിപ്പിച്ചെടുത്തത്. മത്സ്യമാലിന്യം മത്സ്യത്തീറ്റയും വളവുമാക്കി മാറ്റുന്ന നൂതന യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള കരാറിന്റെ ധാരണാപത്രവും മന്ത്രി കൈമാറി. സിഫ്റ്റിന്റെ വിവിധ പ്രസിദ്ധീകരണങ്ങളും ജോർജ് കുര്യൻ പ്രകാശനം ചെയ്തു. കൂടാതെ ഗവൺമെന്റ് സ്വച്ഛതാ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി സ്വച്ഛതാ നേതാക്കളെയും ആദരിച്ചു. സീറോ വേസ്റ്റ്, സർക്കുലർ ഇക്കോണമി തത്വങ്ങൾ പ്രകാരം പച്ചക്കറി, മത്സ്യ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനാണ് യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. പട്ടാളപ്പുഴുവിന്റെ ലാർവ ഉപയോഗിച്ച് ജൈവ മാലിന്യങ്ങൾ പ്രോട്ടീൻ ഉറവിടമാക്കി സംസ്കരിച്ചെടുക്കും. മത്സ്യത്തീറ്റ ഉൽപാദനത്തിൽ ഫിഷ് മീലിന് പകരമായി ഇവ ഉപയോഗിക്കാനാകും. സി എം എഫ് ആർ ഐയുടെ സ്വച്ഛ് ഭാരത് ക്യാമ്പയിന്റെ ഭാഗമാണ് ഈ പദ്ധതി.